നാളത്തെ ദേശീയ പണിമുടക്കിൽ KSRTC ഭാഗമാകില്ലെന്ന് ഗതാഗത മന്ത്രിയും പണിമുടക്കും എന്ന് CPIM തൊഴിലാളി സംഘടനകളും. യൂണിയനുകൾ പണിമുടക്ക് നോട്ടീസ് നൽകിയിട്ടില്ല എന്നും KSRTC ജീവനക്കാർ സന്തുഷ്ടരാണ് എന്നുമായിരുന്നു ഗതാഗത മന്ത്രി KB Ganesh കുമാറിന്റെ പ്രതികരണം. നമുക്ക് ആദ്യം ആ പ്രതികരണം കാണാം. അതിന് തൊട്ടു പിന്നാലെ മന്ത്രിയുടെ നിലപാട് തള്ളി CPM നേതൃത്വം രംഗത്ത് വന്നു. അതും നമുക്ക് പരിശോധിക്കാം.
അങ്ങനെ ബാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തൊഴിലാളികളാരും ഞങ്ങൾക്ക് KSRTC തൊഴിലാളികളാരും സമരത്തിന് നോട്ടീസ് തന്നിട്ടില്ല. KSRTC ജീവനക്കാരെ സംബന്ധിച്ച് അവർ സന്തുഷ്ടരാണ്. അവർക്ക് ശമ്പളം കറക്റ്റായിട്ട് കൊടുക്കുന്നു, 1-ാം തീയതിക്ക് മുമ്പേ കൊടുക്കുന്നു. മാത്രമല്ല അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പരിഗണിക്കുന്നു. ആരോഗ്യ പ്രശ്നം പരിഗണിച്ചുകൊണ്ട് കഠിനമായ ജോലി ചെയ്യാൻ കഴിയാത്തവരെ എല്ലാം ലൈറ്റ് ഡ്യൂട്ടിയിലേക്ക് മാറ്റി കൊടുത്തു. ഇതെല്ലാം നമ്മൾ ചെയ്തില്ലേ?
ഗതാഗത മന്ത്രി KB Ganesh Kumar ഈ പറഞ്ഞതിന് പിന്നാലെയാണ് മന്ത്രിയുടെ നിലപാട് തള്ളിക്കൊണ്ട് CPIM നേതൃത്വം രംഗത്ത് വന്നത്. നാളെ KSRTC റോഡിലിറക്കുന്ന പ്രശ്നമില്ല എന്നായിരുന്നു നേതാക്കളുടെ നിലപാട്.
കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റുകൾ BJP government നടപ്പാക്കുന്നത് തന്നെ ചില തൊഴിൽ നയങ്ങൾ നടപ്പാക്കുന്ന പ്രശ്നമുണ്ട്. അതവർ ചർച്ച ചെയ്ത് അതിന് പരിഹാരം കണ്ടെത്തും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. വളരെ കഠിനമായ തൊഴിലാളി വിരുദ്ധ, കർഷക വിരുദ്ധ നയങ്ങളാണ് നരേന്ദ്രമോദി ഗവൺമെൻറ് പിന്തുടരുന്നത്. അപ്പം അക്കാര്യത്തിൽ ഒരു സംയുക്ത സമരത്തിൽ INTUCയും വരുന്നതിന് ആണ് ഇപ്പോൾ പ്രാധാന്യമുള്ളത്. INTUCക്ക് സ്വാധീനിക്കാൻ കഴിയുന്ന കോൺഗ്രസിൻ്റെ ചില സംസ്ഥാന ഗവൺമെൻറ്റുകൾ വേണ്ടത്ര ശക്തമായി ഈ തൊഴിലാളികളുടെയും കൃഷിക്കാരുടെയും ആവശ്യങ്ങൾ ഉൾക്കൊള്ളുകയോ അതിനനുസരിച്ചുള്ള നയങ്ങൾ ആ സംസ്ഥാനങ്ങൾ നടപ്പാക്കുകയോ ചെയ്യാത്തതിനെക്കുറിച്ചുള്ള പരാതികൾ ഇന്ത്യ ബ്ലോക്കിനുള്ളിലുമൊക്കെ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
പണിമുടക്കിന്റെ ഭാഗമാകുമെന്ന് KSRTC യൂണിയനുകളും വ്യക്തമാക്കി. BMS ഒഴികെ എല്ലാ സംഘടനകളും പണിമുടക്കിൽ പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അശ്വിൻ പാലാടി ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് വിശദാംശങ്ങളുമായി. അശ്വിൻ, KB Ganesh Kumar ഗതാഗത മന്ത്രി പറയുന്നു KSRTC ജീവനക്കാർ പണിമുടക്കില്ല, കാരണം അവർ വളരെ സംതൃപ്തരാണ്, അതുകൊണ്ട് പണിമുടക്കേണ്ട ആവശ്യമില്ല എന്നാണ്. പക്ഷേ അത് പൂർണ്ണമായി തള്ളിയിരിക്കുന്നു ഇടതുമുന്നണി കൺവീനർ, അതോടൊപ്പം തന്നെ CPM അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി. ഇത് കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരായിട്ടുള്ള സമരമാണ്, അതുകൊണ്ട് ജീവനക്കാർ പണിമുടക്കിൽ ഭാഗമാകും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഈ ആശയക്കുഴപ്പം എന്താണ്? നാളത്തെ പണിമുടക്ക് എങ്ങനെയാണ് കേരളത്തിന്റെ ജനജീവിതത്തെ ബാധിക്കാൻ സാധ്യതയുള്ളത്?
GK, ഇന്ന് പുറത്തു വന്ന KB Ganesh കുമാറിന്റെ പ്രതികരണം ആദ്യഘട്ടത്തിൽ വലിയ ശ്രദ്ധേയമായിരുന്നു. കാരണം ഈ സമരത്തിന്റെ ഭാഗമായി KSRTC ജീവനക്കാർ ഉണ്ടാവില്ല എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രഖ്യാപനം. അതൊരു വിശ്വാസം എന്നോണമാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം KSRTCയിൽ അവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, അവർ സന്തുഷ്ടരാണ് KSRTC ജീവനക്കാർ എന്നുള്ളതാണ് പറഞ്ഞത്. ഒരുപക്ഷേ ഇത് കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരായ സമരമാണ് എന്നുള്ളത് വിസ്മരിച്ചുകൊണ്ടാകാം, അല്ലെങ്കിൽ അത് ഓർക്കാതെയാകാം അദ്ദേഹം അത് പറഞ്ഞത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും പിന്നാലെ CITU അടക്കമുള്ള CPM അനുകൂല സംഘടനകൾ ആ പ്രസ്താവനയെ തള്ളിക്കൊണ്ട് നാളെ സമരത്തിൻ്റെ ഭാഗമാകും എന്നുള്ള കാര്യം വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. സമരത്തിന് നോട്ടീസ് നൽകിയിട്ടില്ല ഒരു സംഘടനകളും എന്നുള്ളതായിരുന്നു KB Ganesh കുമാറിൻ്റെ മറ്റൊരു വാദം. അതും പൂർണ്ണമായും തള്ളിക്കൊണ്ട് സംഘടനകൾ രംഗത്തെത്തി. AITUC അടക്കം പണിമുടക്ക് നോട്ടീസ് കഴിഞ്ഞ ദിവസം തന്നെ നൽകിയിരുന്നുവെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. LDF convener അടക്കം മന്ത്രിയുടെ പ്രസ്താവന തള്ളുകയും ചെയ്തു. എന്തായാലും നാളെ KSRTC ജീവനക്കാർ സമരത്തിനിറങ്ങും എന്നുള്ള കാര്യം, ഒരു KSRTC bus പോലും നിരത്തിലിറങ്ങില്ല എന്നുള്ള കാര്യം അടിവരയിട്ട് പറയുകയാണ് നേതാക്കൾ. അതേസമയം BMS മാത്രമാണ് സമരത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്. കണക്ക് പ്രകാരം ഏകദേശം 17% ജീവനക്കാർ മാത്രമാണ് BMSൻ്റേതായി KSRTCയിലുള്ളത്. അതുകൊണ്ട് തന്നെ അത് വലിയ തോതിൽ ഈ BMSൻ്റെ സമരത്തിൽ നിന്നുള്ള വിട്ടുനിൽക്കൽ ഗുണപരമായി ബാധിക്കില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതായത് ഭൂരിഭാഗം ബസ്സുകളും സർവീസ് നടത്തില്ല. മറ്റ് കാര്യത്തിലേക്ക് വന്നാൽ കേരളത്തിൽ പൊതുവെ ഈ സമരം, ഈ ദേശീയ പണിമുടക്ക് അതൊരു ഹർത്താലായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സമീപകാലങ്ങളിൽ ഇത്തരത്തിലുള്ള ദേശീയ പണിമുടക്കുകളെ ഇരുകൈയും നീട്ടി അല്ലെങ്കിൽ അതിന് അനുകൂല നിലപാട് സ്വീകരിച്ച ചരിത്രമാണ് കേരളത്തിലുള്ളത്. അത് തന്നെ നാളെയും ആവർത്തിക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അധ്യാപക സംഘടനകൾ ഭൂരിഭാഗവും സമരത്തിന് പിന്തുണ നൽകിയിട്ടുണ്ട്. ഒപ്പം സർക്കാർ സംഘടനകൾ, സർക്കാർ ഓഫീസുകളായി പ്രവർത്തിക്കുന്ന സർക്കാർ സംഘടനകളെല്ലാം തന്നെ ഈ സമരത്തിന് പിന്തുണ, പണിമുടക്കിന് പിന്തുണ നൽകുന്നു. അതുകൊണ്ട് തന്നെ നാളത്തെ പണിമുടക്ക് ഒരു ഹർത്താലിന് സമാനമായി കേരളത്തിൽ മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അധ്യാപകർ പിന്തുണ നൽകിയതോടുകൂടി സ്കൂളുകൾ ഭൂരിഭാഗവും പ്രവർത്തിക്കില്ല. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഈ നിലവിൽ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട് നാളെ സ്കൂളുകൾ പ്രവർത്തിക്കുമെന്നുള്ള.
നാളെ KSRTC ബസ്സുകൾ നിരത്തിലിറങ്ങാനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലേ? സ്വകാര്യ ബസ്സുകൾ അതോടൊപ്പം തന്നെ KSRTC ബസ്സുകളൊന്നും നിരത്തിലിറങ്ങാൻ സാധ്യതയില്ല.
ഇല്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. BMS അനുകൂല സംഘടനകളിലെ ജീവനക്കാരുള്ള KSRTC ബസ്സുകൾ ഇറങ്ങിയാൽ മാത്രമേ അത് ഇറങ്ങിയെന്ന് പറയാനാവുകയുള്ളൂ. എന്തായാലും സമരത്തിൽ പങ്കെടുക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് KSRTC MD അടക്കം രംഗത്തെത്തിയിട്ടുണ്ട്. ഡേസ് ഓൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ നിർബന്ധമായും ജോലിയിൽ എത്തണമെന്നുള്ളതാണ് നിർദ്ദേശം. എന്തായാലും KSRTC ജീവനക്കാരുടെ ഈ സമരവുമായി ബന്ധപ്പെട്ട ഒരു മന്ത്രിയുടെ പ്രസ്താവനയാണ് ഇന്നതിലൊരു ആശയക്കുഴപ്പം സൃഷ്ടിച്ചത്. എന്തായാലും നേതാക്കൾ അത് വ്യക്തമാക്കിയതോടുകൂടി KSRTC ജീവനക്കാരും സമരത്തിൻ്റെ ഭാഗമാകും. ഭരണാനുകൂല സംഘടനകൾ ഉൾപ്പെടെ KSRTC ബസ്സുകൾ നിരത്തിലിറക്കില്ല എന്ന് വ്യക്തമാക്കിയിട്ടുമുണ്ട്. GK.
ശരി അശ്വിൻ, അത് ആവർത്തിച്ച് ചോദിക്കേണ്ടി വരുന്നത് ജനങ്ങൾക്കിടയിൽ വലിയ ആശയക്കുഴപ്പമുണ്ട്. നാളെ ജോലിയെടുക്കാൻ പോകേണ്ടവർക്ക് പോകാൻ കഴിയുമോ? വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ പ്രവൃത്തി ദിവസമായിരിക്കുമോ? ഇപ്പോൾ അധ്യാപക സംഘടനകളൊക്കെ ഈ പണിമുടക്കിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അതിനോടൊപ്പം ചേരുമ്പോൾ സ്വാഭാവികമായും സർക്കാർ സ്കൂളുകളിൽ അത് ആ ദിവസത്തെ അധ്യയനത്തെ ബാധിക്കും. അതുകൊണ്ട് സ്കൂളുകൾക്ക് ഒരുപക്ഷെ അവധി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ പോലും സ്കൂളുകൾ ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ട് പ്രവർത്തിക്കാനുള്ള സാധ്യത കുറവാണ്. പിന്നെ പലർക്കും യാത്രാ ബുദ്ധിമുട്ടുകൾ നേരിടാനുള്ള സാധ്യതയുണ്ട്. അതായത് സമീപകാലത്ത് അനുഭവിക്കാത്ത തരത്തിലൊരു ഹർത്താലിന്റെ ഒരു തീവ്രതയിൽ നമുക്ക് ഈ കാര്യങ്ങൾ, കേരളത്തിന്റെ പൊതുസമൂഹത്തിന് ഈ കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വരും നാളെ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലേ അശ്വിൻ?
തീർച്ചയായും GK, അതായത് പൊതുഗതാഗതം പൂർണ്ണമായും സ്തംഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നാളെ നീങ്ങുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ പൊതുഗതാഗതം സ്തംഭിക്കുന്ന സാഹചര്യത്തിൽ സ്കൂളുകളിലേക്ക്, ഓഫീസുകളിലേക്ക് ആർക്കും പോകാൻ കഴിയാത്ത ഒരു അവസ്ഥ ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും ഈ സ്ഥാപനങ്ങളൊന്നും പ്രവർത്തിക്കാത്തൊരു സാഹചര്യമാണ് ഉണ്ടാവുക. സ്കൂളുകൾക്ക് എന്തായാലും നിലവിൽ ഔദ്യോഗികമായ അവധിയൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിൽ പോലും ഈ ഗതാഗതത്തിൻ്റെ ഒരു പ്രശ്നം വരുന്നു. മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് അധ്യാപക സംഘടനകളിൽ BMS ഒഴികെയുള്ള മറ്റെല്ലാ അധ്യാപക സംഘടനകളും ഈ ദേശീയ പണിമുടക്കിനെ പിന്തുണച്ചിട്ടുണ്ട്. അതുകൊണ്ട് അധ്യാപകർ ജോലിക്കെത്തില്ല എന്നുള്ള കാര്യത്തിൽ ഏകദേശം ഒരു ഉറപ്പുണ്ട്. ഇനിയിപ്പോൾ ഈ സ്കൂൾ മാനേജ്മെൻറ്റുകൾ സ്വമേധയാ അല്ലെങ്കിൽ ഈ സംഘടനകളുടെ ഒന്നും പ്രവർത്തനമില്ലാത്ത ഏതെങ്കിലും സ്കൂൾ മാനേജ്മെൻറ്റുകൾ പ്രവർത്തിക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയാൽ പോലും പൊതുഗതാഗത സംവിധാനങ്ങൾ പ്രവർത്തിക്കാത്തടത്തോളം സമയം അധ്യാപകർക്കോ വിദ്യാർത്ഥികൾക്കോ അവിടേക്ക് എത്താനാവില്ല. അതുകൊണ്ട് തന്നെ 90% നാളെ സ്കൂളുകൾ പ്രവർത്തിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സർക്കാർ ഓഫീസുകളൊന്നും തന്നെ പൂർണ്ണ ആളുകളുമായി പ്രവർത്തിക്കാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ഈ നിലവിൽ സമരത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന BMS മാത്രമാണ് ഈ പറഞ്ഞ എല്ലാ മേഖലകളിലും ജോലിക്കെത്താനുള്ള സാധ്യത കാണുന്നത്.
അതെ, BMS യൂണിയൻ മാത്രമാണ്, അതിലെ അംഗങ്ങൾ മാത്രമാണ് പൊതുവെ എല്ലാ തൊഴിൽ മേഖലകളിലും നാളെ ജോലിക്കെത്താൻ സാധ്യതയുള്ളത്.
അത് വളരെ കുറച്ച്.
അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ ജനജീവിതത്തെ നാളത്തെ പണിമുടക്ക് ബാധിക്കാൻ തന്നെയാണ് സാധ്യത. അധ്യാപക സംഘടനകൾ കൂടി ഈ പണിമുടക്കിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ സ്കൂളിലെ അധ്യയന ദിനത്തെ, നാളത്തെ അതിന്റെ പ്രവർത്തനത്തെ അത് ബാധിക്കും. സാധാരണ നിലയിലൂടെ ഒരു പ്രവർത്തനം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. മാത്രമല്ല, പൊതുഗതാഗതം തടസ്സപ്പെടാൻ ഇടയുണ്ട് എന്നതുകൊണ്ട് തന്നെ നമ്മുടെ സാധാരണ ജീവിതത്തെ നാളത്തെ പണിമുടക്ക് ബാധിക്കും എന്നാണ് അശ്വിൻ പാലാഴി നൽകുന്ന റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.